കെ ജി മുതൽ പന്ത്രണ്ട് വരെ പതിനാല് വർഷങ്ങൾ പ്രൊഡക്റ്റീവാകാതെ കുട്ടികളായി തുടരുന്ന കാലമായി ഇത് മാറുകയാണോ? ജനുവരി പതിനാറിന് നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ ആഘോഷിക്കപ്പെടുന്നു. പത്ത് വർഷമായി മിന്നിത്തിളങ്ങുന്ന startup initiative, startup, innovation, സംരംഭകത്വം എന്നിവ പരിചിതമായ വാക്കുകളാണ് ഇന്ന്. വലിയ മാറ്റങ്ങളോടെ പുത്തൻ എക്കോ സിസ്റ്റംസ് രൂപപ്പെടുകയാണ്. ചുറ്റുപാടുകൾ സ്റ്റാർട്ടപ്പ് ഹബ്സായിട്ട് മാറുന്നു. ലക്ഷക്കണക്കിന് യുവജനങ്ങളുടെയും കുട്ടികളുടെയും എല്ലാം സ്വപ്നങ്ങൾ നിറവേറ്റപ്പെടുകയാണ്. The best way to predict the future is to create it. ഈ മാറ്റത്തിന് കുട്ടികളുമായിട്ട് ബന്ധമുണ്ടോ? കുട്ടികൾ ഇവയിൽ ഇടപെടേണ്ടതുണ്ടോ? ഇതിനുവേണ്ടി മാതാപിതാക്കളും അധ്യാപകരും എന്താണ് ചെയ്യേണ്ടത്? കുട്ടികൾക്ക് മാറി നിൽക്കാനാകില്ല. ഇവയോട് ചേർന്ന് നിന്ന് കഴിവുകൾ പരിശീലിപ്പിക്കപ്പെടണം. ഓരോ കുട്ടിയുടെയും വിദ്യാഭ്യാസ രീതികളിൽ മാറ്റം വരേണ്ടത് തിരിച്ചറിയണം. വിദ്യാഭ്യാസ രീതികളിൽ സ്കൂളുകളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. വ്യവസായങ്ങളെ പരിചയപ്പെടുത്തുന്ന പഠനങ്ങൾ, മോട്ടിവേഷനും കഠിനാധ്വാനവും ക്രിയാത്മകതയും വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള അവസരങ്ങൾ, പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനുള്ള വേദികൾ, സമൂഹം, പ്രകൃതി, സ്വന്തം നാടും ഇവയുമായിട്ടുള്ള ബന്ധത്തിൽ വളരുന്നതിനുള്ള സാഹചര്യം, ഇങ്ങനെ ഒരുപാട് സാധ്യതകൾ ഈ തലമുറയ്ക്ക് മുമ്പിൽ തുറക്കപ്പെടുകയാണ്. ഇതിലൂടെ ചെറുപ്രായത്തിലെ കുട്ടികളെ പരിശീലിപ്പിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ സ്റ്റാർട്ടപ്പ് സംസ്കാരം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചിന്തിക്കാൻ, ആശയങ്ങൾ അവതരിപ്പിക്കാൻ, പ്രശ്നപരിഹാരത്തിൻ്റെ ചർച്ചകൾ നടത്താൻ, ഉത്തരം കണ്ടെത്താൻ കുട്ടികൾക്ക് പ്രചോദനവും പ്രോത്സാഹനവും നൽകണം. ഇത് ഇവയിലൂടെ വലിയ നേട്ടങ്ങളാണ് വിദ്യാഭ്യാസത്തിൽ കുട്ടികൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന ഈ മാറ്റത്തിൽ കുട്ടികളും പങ്കാളികളാകണം. The secret of getting ahead is